മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരുവാനായിട്ട് ഇന്ത്യൻ ക്രൈസ്തവ സമൂഹവും ഇന്ത്യയിലെ എല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ മൃതസംസ്കാരത്തിനായിട്ട് റോമിൽ പോയിരുന്നു. അവിടെയും ചിലരൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും ഇങ്ങനെ മാർപ്പാപ്പ എന്നാണ് ഇന്ത്യയിലേക്ക് വരുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ഔദ്യോഗികമായിട്ട് പ്രധാനമന്ത്രി modi യുടെ സന്ദർശനാവസരത്തിൽ ക്ഷണിച്ചുവെങ്കിലും ഇനി അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ ഡേറ്റ് നിശ്ചയിക്കണം. അതുപോലെ അതിന് മറ്റു കാര്യങ്ങൾ അടുത്ത വർഷത്തെ യാത്രയിലായിരിക്കും മിക്കവാറും ഉൾപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മറ്റ് പ്രായോഗിക കാര്യങ്ങൾ ഇനിയും പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. കൃത്യമായിട്ട് തീയതി നിശ്ചയിച്ചിട്ടില്ല, റൂട്ട് നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമുണ്ട്. ഇന്ത്യയിലെ എല്ലാവർക്കും തന്നെ, ക്രൈസ്തവ സമൂഹത്തിന് പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കണം എന്നുള്ള വലിയ ആഗ്രഹം പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളിലും പ്രകടിപ്പിക്കുകയുണ്ടായി.
മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിച്ചാൽ കേരളം സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞോണം മാർപ്പാപ്പയുടെ റൂട്ട് വളരെ നേരത്തെ കൂട്ടി തന്നെ പരസ്പര ധാരണയോടുകൂടി പ്ലാൻ ചെയ്തിട്ടാണ് നിർവഹിക്കുക. അത് ഇതേവരെ അങ്ങനെയുള്ള റൂട്ട് പ്ലാനിങ് നടക്കാത്തത് കൊണ്ട് കേരളത്തിൽ വരുമല്ലോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യൻ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വലിയ ഒരു ഭൂരിഭാഗം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ടും സീറോ മലബാർ സഭയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമായതുകൊണ്ടും കേരളത്തിലെ മാർപ്പാപ്പയുടെ സന്ദർശനത്തിൽ കേരളം ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.